ടിക്കറ്റ് ഫിനാലയിൽ ടാസ്ക് ആറ് കഴിഞ്ഞിരിക്കുകയാണ്. പതിനഞ്ചെണ്ണം നടക്കൂല, ഒരു കാരണവശാലും പതിനഞ്ച് ടാസ്കുകൾ നടക്കത്തില്ല. പതിനഞ്ചെണ്ണം ആ ബോർഡിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഇന്ന് എത്ര ടാസ്ക് നടന്നിട്ടുണ്ടാവും അതല്ലേ നമ്മൾ നാളെ കാണുന്നേ. ഏ അതിന്റെ അപ്പുറത്തേക്കായിട്ട് വേറൊന്നും നടക്കാനൊന്നും പോകുന്നില്ല. നാളെ വീക്കെൻഡിന്റെ ഷൂട്ടാണ്. അപ്പൊ ഈ പറയുന്ന പോലെ പതിനഞ്ച് ടാസ്ക് ഒരു കാരണവശാലും നടക്കൂല. ഒരു എട്ടെണ്ണമെങ്കിലും നടക്കുമോ ധാരണമായി. രണ്ടെണ്ണം കൂടെ നാളെ നടന്നു കഴിഞ്ഞാൽ ഭാഗ്യം. പിന്നെ ലൈവിനകത്ത് വലിയ കണ്ടന്റ് ഒന്നുമില്ല. ടിക്കറ്റ് ഫിനാലയ്ക്കകത്ത് വരെ ഇപ്പൊ എന്ത് ചെയ്യുന്നു, വീട് രണ്ടായല്ലോ, അടുക്കള രണ്ടായി, ടീം രണ്ടായി, വീട് രണ്ടായി മാറിയിരിക്കുകയാണ്. അക്ബർ, നെവിന്, ആര്യൻ ഒരു ടീമായിട്ട് മാറി നിൽക്കുന്നു. ബാക്കി അഞ്ചു പേരും അപ്പുറത്ത് വേറൊരു ടീമായിട്ട് മാറി നിൽക്കുകയാണ്. അനീഷ്, സാബുമാൻ, ആദില, നൂറ, അനുമോള്, ഇവരിത്രയും. ഇവർ തമ്മിലുള്ള അടിയും അതുപോലെ തന്നെ ടിക്കറ്റ് ഫിനാലെ ടാസ്കിനകത്ത് ഓരോ ആൾക്കാർ ഓരോ ആൾക്കാർക്ക് വിട്ടുകൊടുക്കാത്ത തന്നെ ലെവലിലുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആര്യൻ ടാസ്കിനകത്ത് കുറെ കള്ളക്കളി, ജയിക്കാൻ വേണ്ടി കള്ളക്കളി മെനയാണ്. പക്ഷെ ബിഗ് ബോസും പൂട്ടുന്നു. ഈ പറയുന്ന ആദിലയും നൂറയും അനുമോളും കൂടെ എടുത്തിട്ട് പൂശി വിടുന്നുണ്ട്. എന്താണ് ലൈവിൽ നടക്കുന്നത്? ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ വീട്ടുകാർ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ ഷാനവാസിക്ക് എന്ത് ചെയ്താ എന്തോ, എന്ത് പറഞ്ഞാ എന്തോ, ഹോസ്പിറ്റലിൽ എന്ത് ചെയ്യണ എന്തോ, ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ നോർമലി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ വീട്ടു വിശേഷങ്ങള്, അനീഷിന്റെ കല്യാണത്തിന്റെ കാര്യം, അനുമോളുടെ കല്യാണം, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് അവസാനം ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആറ് ഫിഷ് ട്രാപ്പ്. നല്ലൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ, മോശം പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ഒരേ സമയം മൂന്ന് പേർക്കാണ് ഈ ടാസ്കിൽ കളിക്കാൻ പറ്റുന്നത്. മൂന്ന് മീനിന്റെ മുള്ളുകൾ പോലെ തോന്നിക്കുന്ന ഒരു പ്രോപ്പർട്ടി അവിടെ ഉണ്ട്. ഒരു മീനിന്റെ വലിയ തലയും ഉണ്ട്, വാലും ഉണ്ട്, ഇതിന്റെ നടുക്കത്തെ വലിയ മുള്ളുണ്ടല്ലോ, ഈ വലിയ മുള്ളുകളും ഉണ്ട്. ഈ വലിയ മുള്ളിന് ഓപ്പോസിറ്റ് ആയിട്ട് എന്ത് ചെയ്യണം, വലിയ ഈ വലിയ മുള്ളിൽ ദേ ഇങ്ങനെ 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 നിറയെ മുള്ളുകൾ കടിപ്പിച്ച് ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ് ടാസ്ക് വരുന്നത്. ഇതാണ് ടാസ്ക്. ഓക്കെ, ഇത് വലിയ മീൻമുള്ളാണെങ്കിൽ ഈ മീൻമുള്ളിന്റെ കുറെ ഇങ്ങനെ മീൻമുള്ളുകളുണ്ടല്ലോ, ഇത് കടിപ്പിക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഒരേ സമയം മൂന്ന് പേർക്ക് കളിക്കാം. പിന്നെ ഒരു കൈ എന്ത് ചെയ്യണം, കെട്ടിവെക്കണം. ഒരു കൈ നമുക്ക് കെട്ടിവെക്കാനുള്ള സംഭവം തരും. ഒരു കൈ വെച്ച് കെട്ടിവെച്ചിട്ട് ഒരു കൈ വെച്ച് മാത്രമേ കളിക്കാൻ പാടുള്ളൂ. കളിക്കാൻ പാടുള്ള രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രീതിയും ഡിഫറെൻ്റ് ആണ്. അതായത് ഇപ്പൊ ഇത്രയും വലിയൊരു മീൻമുള്ളാണെങ്കിൽ ഇത്രയും ഒരു സെക്ഷൻ, ഇത്രയും രണ്ട് രണ്ടാമത്തെ സെക്ഷൻ, ഇത്രയും മൂന്നാമത്തെ സെക്ഷൻ, ഇങ്ങനെയാണ് കളിക്കേണ്ടത്. മീൻമുള്ള ഇവിടെ കുത്തി നിർത്തിയിട്ടുണ്ട്, ദൂരെ കുത്തി നിർത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കും മീൻമുള്ളുടെ ഇടയിൽ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ മുന്നിൽ ഒരു അഞ്ചടി വെക്കുമ്പോഴത്തേക്കും ഒരു ബാഗ് ഉണ്ട്, ഒരു ബാഗ് ഉണ്ട്. ആ ബാഗിൻ്റെ അടുത്തൊരു കൊളുത്തും ഉണ്ട്. അപ്പോൾ ഈ കൊളുത്ത് എടുത്ത് ഈ ബാഗ് എന്ത് ചെയ്യണം, നമ്മൾ ഈ കൊളു ഈ കൊളുത്തെടുത്തിട്ട് ഈ ബാഗിനൊരു സംഭവം ഉണ്ടാവുമല്ലോ, അതിലിങ്ങനെ പിടിച്ചെടുത്തോണ്ട് പോയി ഈ ബാഗിനെ ഈ മുള്ളിൻ്റെ അടുത്തൊരു കോളമുണ്ട്, ആ കോളത്തിൽ കൊണ്ട് വെച്ചിട്ട് നമ്മുടെ ഒറ്റ കൈ മാത്രം യൂസ് ചെയ്ത് ബാഗിന്റെ സിബ് തുറക്കണം. ബാഗിന്റെ സിബ് തുറന്ന് അതിനകത്ത് മീൻമുള്ളുകളുണ്ട്. ഈ മീൻമുള്ളുകൾ എല്ലാം ഒരേ ഷേപ്പിലല്ല ഇരിക്കുന്നത്. ഒന്ന് ചെറുതായിരിക്കും, പിന്നെ കുറച്ചുകൂടെ വലുത്, കുറച്ചുകൂടെ വലുത്, അങ്ങനെ ഇങ്ങനെ മീനിന്റെ മുള്ള മീനിന്റെ ഷേപ്പ് വരുന്നത് ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ വരുന്നേ. അപ്പം കുറച്ചുകൂടെ വലുത്. അപ്പം ആദ്യത്തെ സെക്ഷനിലതാണ് ആദ്യത്തെ ബാഗിലുള്ളത്. ഓക്കെ, ഇത്രയാണ് ആദ്യത്തെ സെക്ഷൻ എങ്കിൽ ഇത്രയും ഭാഗത്ത് ഘടിപ്പിക്കാനുള്ള മുള്ളാണ് ആദ്യത്തെ സെക്ഷനിൽ ഉള്ളത്. അത് കറക്റ്റായിട്ട് പെയർ കണക്കിന് സെറ്റാക്കി ചെയ്യണം.
എന്നിട്ട് അത് മൊത്തം തീർന്നതിന് ശേഷം എന്ത് ചെയ്യണം? വീണ്ടും അവിടെ നിന്ന് ഇപ്പൊ നമ്മൾ ആ സ്റ്റാർട്ടിങ് പോയിന്റ് നമ്മുടെ കയ്യിലൊരു കൊളുത്തുണ്ടല്ലോ, ഫസ്റ്റ് എടുക്കാൻ പോയപ്പോൾ കിട്ടിയ കൊളുത്ത്, ഈ കൊളുത്ത് എടുത്തോണ്ട് വന്ന് വീണ്ടും അടുത്ത് മറ്റൊരു കൊളുത്ത് അവിടെ ഉണ്ട്. ആ കൊളുത്തിൽ കൂടെ ഇട്ടിട്ട് ആ കൊളുത്ത് ഉപയോഗിച്ച്, അതായത് ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു എസിന്റെ പോലത്തെ ഒരു കൊളുത്തുണ്ടെങ്കിൽ അവിടെ മറ്റൊരു കൊളുത്തുണ്ട്, ആ എസ് പോലത്തെ കൊളുത്തിൽ കൂടെ ഇട്ടിട്ട് ഈ കൊളുത്തിന്റെ തുമ്പറ്റം, ആ തുമ്പറ്റം വെച്ച് ബാഗ് പൊക്കിയെടുക്കണം. ബാഗ് പൊക്കിയെടുത്ത് വീണ്ടും കൊണ്ടുപോയി വെക്കണം. എന്നിട്ട് രണ്ടാമത്തെ ഭാഗം കംപ്ലീറ്റ് ചെയ്യണം. എന്നിട്ട് വീണ്ടും ആ വലിയ ഹുക്ക് എടുത്തുകൊണ്ട് പോയിട്ട് മൂന്നാമത്തെ ബാഗിൻ്റെ അടുത്തൊരു എസ് ക്ലിപ്പ് ഉണ്ട്, ആ എസ് ക്ലിപ്പിൽ കണക്ട് ചെയ്ത് എസ് ക്ലിപ്പ് വെച്ചിട്ട് എന്ത് ചെയ്യണം, എടുക്കണം. കൈ യൂസ് ചെയ്യാൻ പാടില്ല, ക്ലിപ്പാണ് അവിടെ യൂസ് ചെയ്യാനുള്ളത്. എന്നിട്ട് ഒറ്റ കൈ വെച്ച് മാത്രമേ ഇത് ഫിനിഷ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഓക്കെ, ടാസ്ക് അതാണ്, കടുകട്ടി പിടിച്ചൊരു ടാസ്ക് തന്നെയാണ്. അപ്പൊ ഇതിനകത്ത് ലോട്ടിട്ടാണ് തീരുമാനിക്കുന്നത് അത് ആരാദ്യം പോകും എന്നുള്ള കാര്യം. അപ്പോൾ ആദ്യം ആദില, രണ്ടാമത് നെവിൻ, മൂന്നാമത് സാബുമാൻ, അടുത്ത നാലാമത് അക്ബർ, അഞ്ചാമത് അനു, ആറാമത് ആര്യൻ, ഏഴാമത് അനീഷ്, എട്ടാമത് നൂറ. ഇങ്ങനെയാണ് വരുന്നത്. ഇനി മൂന്ന് പേർക്ക് മൂന്ന് പേർക്ക് വെച്ചിട്ടാണ് കളിക്കാനുള്ളത്. One two three four five six seven eight അങ്ങനെയാണ് കളിക്കാനുള്ളത്. അപ്പോൾ ആദ്യത്തെ മൂന്ന് പേര് പോകുന്നു. ആദ്യത്തെ മൂന്ന് പേർക്ക് കുറച്ച് കൺഫ്യൂഷനൊക്കെ ഉണ്ട്. ഫസ്റ്റ് വരുമ്പോൾ കുറെ കൺഫ്യൂഷനൊക്കെ വരുമല്ലോ. ആദിലയും നെവിനും സാബുമാനുമാണ് ഫസ്റ്റ് പോകുന്നത്. കുറച്ച് കൺഫ്യൂഷൻ അവർ വരുന്നു. എന്നാലും ഈ പറഞ്ഞ പോലെ ടാസ്കിന്റെ നിബന്ധനകളൊക്കെ തുടക്കത്തിലുള്ള പാഴ്ചകളല്ലാതെ ബാക്കിയെല്ലാം സെറ്റ് ആക്കുന്നുണ്ട് അവര്. അതുപോലെ തന്നെ ഇവര് ഇവർക്ക് മൂന്ന് പേർക്കുമാണ് പോയിന്റുകൾ കുറച്ച് കിട്ടുന്നത് ഈ ടാസ്കിൽ. കാരണം ഇവർ ആദ്യം പോകുന്നതാണ്. അപ്പൊ ആദ്യം പോകുമ്പോൾ കുറച്ച് എക്സ്പീരിയൻസിന്റെ കുറവ് വരും. അപ്പൊ ബാക്കിയുള്ളവർക്ക് അതെന്ത് ചെയ്യും, അത് പ്രിവിലേജ് ആണ്. കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി ഇങ്ങനെ ചെയ്യണം, ഇത്ര പരിമിതി ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഓരോരുത്തരും പോയി ഫിനിഷ് ചെയ്യുവാണ്. ഇതിനകത്ത് ആര്യന്റെ റൗണ്ട് വരുമ്പോഴത്തേക്കും ആര്യൻ എന്ത് ചെയ്യുന്നു, ഈ ക്ലിപ്പ് എടുത്ത് ഇതെടുക്കാനുള്ളത് കൈ കൊണ്ട് എടുക്കുന്നു. അങ്ങനെ കള്ളക്കളി കാണിക്കുന്നുണ്ട്, കൈ കൊണ്ട് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ അതോടൊപ്പം കടിക്കുന്നുണ്ട്, കടിച്ച് സിബ് തുറക്കുന്നുണ്ട്. അത് കൈ വെച്ച് മാത്രമേ തുറക്കാൻ പാടുള്ളൂ, ഒറ്റ കൈ വെച്ച് മാത്രം. അങ്ങനെ കുറേ കള്ളങ്ങൾ പല തവണ ആര്യനെ കൊണ്ട് അവിടെ റീപ്ലൈ ചെയ്യിക്കുന്നുണ്ട് പെണ്ണുങ്ങളെല്ലാം കൂടി. ഇവൻ അങ്ങനെ നീ ഇപ്പൊ ജയിക്കേണ്ട എന്നൊരു ഉദ്ദേശമാണ് ഇവർക്ക്. നേരെ തിരിച്ച് നൂറയാണല്ലോ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. അപ്പൊ നൂറ കളിക്കാൻ വരുമ്പോഴത്തേക്കും ആര്യനൊക്കെ ഇത് തിരിച്ചും കാണിക്കുന്നുണ്ട്, അങ്ങനെ പറ്റില്ല, അവിടെ എത്ര ശരിയാക്കി, ഇവിടെ എത്ര കളിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും ബഹളം വെക്കുന്നുണ്ട്. ഓക്കെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ടാസ്ക് എല്ലാവരും സൂപ്പറായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതിന്റെ ലാസ്റ്റ് പോയിന്റുകൾ ഇങ്ങനെയാണ് വരുന്നത്. പതിനെട്ട് മിനിറ്റും അമ്പത്തിമൂന്ന് സെക്കൻഡും എടുത്ത് ആദില ഒരു പോയിന്റ്, പതിനെട്ട് മിനിറ്റും അമ്പത്തി ഒന്ന് സെക്കൻഡും എടുത്ത് സാബുമാൻ രണ്ട് പോയിന്റ്, പതിനെട്ട് മിനിറ്റും ഇരുപത്തിയെട്ട് സെക്കൻഡും എടുത്ത് നെവിൻ മൂന്ന് പോയിന്റ്, പതിനാറ് മിനിറ്റും ഇരുപത്തിനാല് സെക്കൻഡും എടുത്ത് നൂറ നാല് പോയിന്റ്, പതിമൂന്ന് മിനിറ്റും മൂന്ന് സെക്കൻഡും എടുത്ത് ആര്യൻ അഞ്ച് പോയിന്റ്, പന്ത്രണ്ട് മിനിറ്റും പതിനെട്ട് സെക്കൻഡും എടുത്ത് അനീഷ് ആറ് പോയിന്റ്, ഒമ്പത് മിനിറ്റും അൻപത്തിയാറ് സെക്കൻഡും മാത്രം എടുത്ത് അക്ബർ ഏഴ് പോയിന്റ്, ഒമ്പത് മിനിറ്റും അമ്പത് സെക്കൻഡും മാത്രം എടുത്ത് അനുമോൾ ഫസ്റ്റ്, അതെ എട്ട് പോയിന്റ്. ഇവന്മാർക്ക് പിടിച്ചിട്ടില്ല, ഇവന്മാർക്ക് അനു ആ കലിയിലിരിക്കുകയാണ്. പക്ഷെ അനു ഫസ്റ്റ് അടിച്ചാൽ ചാടി തുള്ളി നടക്കുന്നുണ്ട്. അപ്പോ പോയിന്റുകൾ നൂറൊക്കെ ടിക്കറ്റ് ഫിനാലെ ഫൈവ് വരെ കിട്ടിയ മുപ്പത്തേഴ് പ്ലസ് ഇപ്പൊ കിട്ടിയ നാല് നാൽപ്പത്തൊന്ന് പോയിന്റ്. ആയിരന് മുൻപുണ്ടായിരുന്ന മുപ്പത്തിനാല് പ്ലസ് ഇപ്പൊ കിട്ടിയ അഞ്ച് മുപ്പത്തി ഒമ്പത് പോയിന്റ്. നെവിന് നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത്തൊമ്പത് ഇപ്പോൾ ഉള്ള മൂന്ന് മുപ്പത്തിരണ്ട് പോയിന്റ്. അക്ബറിന് നേരത്തെ ഉള്ള ഇരുപത്തേഴും ഇപ്പോൾ ഉള്ള ഏഴ് മുപ്പത്തിനാല് പോയിന്റ്. സാബുമാന് നേരത്തെ ഉള്ള ഇരുപത്തിരണ്ടും ഇപ്പോൾ ഉള്ള രണ്ടും ഇരുപത്തിനാല് പോയിന്റ്. അനുമോൾക്ക് നേരത്തെ ഉള്ള ഇരുപതും ഇപ്പോഴത്തെ എട്ടും ഇരുപത്തിയെട്ട് പോയിന്റ്. ആദിലയ്ക്ക് നേരത്തെയുള്ള പതിനെട്ടും ഇപ്പോൾ ഉള്ള ഒന്നും പത്തൊമ്പത് പോയിന്റ്. അനീഷിന് നേരത്തെയുള്ള പതിനാറ് പതിനേഴും ഇപ്പോൾ ഉള്ള ആറും ഇരുപത്തിമൂന്ന് പോയിന്റ്. ഷാനവാസിന് രണ്ട് ടാസ്കിന് മുമ്പ് വരെയുള്ള പതിമൂന്ന് പോയിന്റ്. ഈ ടാസ്കിനും കളിക്കാൻ പറ്റില്ലല്ലോ, സോ പതിമൂന്ന് തന്നെ. ഇനി ബൈ പൊസിഷൻ ആദ്യത്തെ ആറ് ടിക്കറ്റ് ഫിനാലെ ടാസ്കുകൾ കഴിയുമ്പോഴത്തേക്കും ഫസ്റ്റ് നിൽക്കുന്നത് നൂറയാണ് നാൽപ്പത്തി ഒന്ന്, സെക്കൻഡ് ആര്യൻ മുപ്പത്തി ഒമ്പത്, തേർഡ് അക്ബർ മുപ്പത്തിനാല്, ഫോർത്ത് നെവിൻ മുപ്പത്തിരണ്ട്, ഫിഫ്ത്ത് അനുമോൾ ഇരുപത്തിയെട്ട്, സിക്സ്ത് സാബുമോൻ ഇരുപത്തിനാല്, സെവൻത് അനീഷ് ഇരുപത്തി മൂന്ന്, എയ്ത്ത് ആദില പത്തൊൻപത്, നയൻത് ഷാനവാസ് പതിമൂന്ന്. ഫസ്റ്റും സെക്കൻഡും ഇപ്പോഴും ആര്യനും നൂറയും തന്നെയാണ്. രണ്ടേ രണ്ട് പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് നൂറ കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നൂറ ഭീഷണിയാണ്. ഇവര് നൂറ ഇരുന്ന് നൂറയുടെ പോയിന്റ് കൂട്ടുന്നുണ്ട്, ആര്യൻ ഇരുന്ന് ആര്യന്റെ പോയിന്റ് കൂട്ടുന്നുണ്ട്. കാരണം ഇവർക്ക് തമ്മിലിടയിൽ ഒരു മത്സരം വന്നു കഴിഞ്ഞു. ശരിക്കും അൺപ്രഡിക്റ്റബിൾ ആയിട്ട് കാണുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് നോക്കാം. ഇനി അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് ഞാൻ വരാം. പ്രത്യേകം തന്നെയാണ് ഇപ്പോഴും ആഹാരം അവിടെ വേവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരവർക്ക് ആവശ്യമുള്ളത്, അതായത് പട്ടാ പട്ടായ ഗേൾസ് പ്ലസ് അനീഷിനും സാബുമാനും ഉള്ളത് അവരും, ബാക്കി മൂന്ന് പേർക്കുള്ളത് അവരും, മറ്റവർ സെപ്പറേറ്റ് ഉണ്ടായിക്കൊണ്ടാണ് ഇരിക്കുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ അടുത്ത അപ്ഡേറ്റും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.